എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. മീനാക്ഷിയുടെ പ്രശ്നങ്ങളൊക്കെ അങ്ങനെ മാറുവാണ്. കാരണം മീനാക്ഷിക്ക് അവസാനം ആ പേപ്പർ കയ്യിൽ കിട്ടുവാണ്. അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ മീനാക്ഷിക്ക് സന്തോഷമായി. പക്ഷെ മിത്രയുടെ മനസ്സിലുള്ളിൽ ഒരു സംശയത്തിന് നെരിപ്പോടെ എരിയാൻ തുടങ്ങി. ഇത്ര പെട്ടെന്ന് ശ്രീദേവി ചേച്ചി പേപ്പറും കൊണ്ട് വരുന്ന, അതും അലമാരിക്ക് അടയ്ക്കൊന്ന് കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് അടിച്ചു വാരാൻ ഓടിപ്പോന്നു. എന്തൊക്കെയോ എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മിത്രയ്ക്കപ്പം തോന്നി. പിന്നീട് മീനാക്ഷി പോയി പോയി ശ്രീദേവി കെട്ടിയും കൂടെ പിടിക്കുവാണ്. ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എനിക്ക് സന്തോഷമായി, ആകെപ്പാടൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു പറയാ. ബാലൻ പറഞ്ഞു, ഇനിയിപ്പോ പേടിക്കേണ്ട കാര്യമില്ലോ, എത്രയും പെട്ടെന്ന് ആ പേപ്പർ കൊണ്ടേ കൊടുത്തിട്ട് സസ്പെൻഷൻ ഒക്കെ കൂടെ പിൻവലിക്കാൻ പറയാണ്. അത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അത് ശരിയാ, ഇനിയിപ്പോ കുഴപ്പമില്ല അച്ഛാ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണ. പേപ്പർ കിട്ടിയല്ലോ, സമാധാനമായെന്ന് പറയണ. ആ സമയം ഗോമതി പറഞ്ഞു, എത്ര വഴിപാടുകളൊക്കെ നടത്തിയതാ, എല്ലാം ദൈവം കേട്ടു, അതുകൊണ്ടല്ലേ എല്ലാ പ്രാർത്ഥനയും ഫലിച്ചോണ്ടല്ലേ ഇപ്പൊ ഈ പേപ്പർ കിട്ടിയത്, അല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനും. ഇത് കേട്ടതും ശ്രീദേവി പറഞ്ഞു, കൃത്യസമയത്ത് തന്നെ കിട്ടിയല്ലോ അമ്മ, പിന്നെ എന്തിനാ വേദനിക്കുന്ന എന്തിനാന്ന് ചോദിക്കുക. ദൈവമായിട്ട് എന്റെ കൺമുന്നിൽ ആ പേപ്പറൊക്കെ കാണിച്ചെന്നെ, അല്ലായിരുന്നു എന്ത് ചെയ്തേനും, ഒരു 5 മിനിറ്റ് കൂടെ കഴിഞ്ഞായിരുന്നെങ്കിൽ ഞാൻ ആ പേപ്പറെല്ലാം വാരി കൂട്ടിക്കൊണ്ട് കത്തിച്ചാണെന്ന് പറയാം. ആ സമയം ബാലൻ ഇങ്ങനെ ഒന്ന് ശ്രീദേവിയെ നോക്കുവാണ്. പിന്നീട് അവരങ്ങോട്ടേക്ക് പോയി. ഈ സമയം ശ്രീദേവി അവിടെ നിൽക്കാം. ബാലൻ വന്നിട്ട് ചോദിച്ചു, അല്ല മോളെ, നീ എങ്ങനെയാ പേപ്പർ എടുത്തതെന്ന് ചോദിക്കുക. അതൊക്കെ ഇന്നലെ രാത്രി എടുത്ത് അച്ഛാ, ഒരു സാഹസം കാണിച്ചെടുത്തേന്ന് പറയണ. അല്ല, ഇന്നലെ കള്ളനാന്നും പറഞ്ഞോണ്ട് എല്ലാരും ഇവിടെ കിടന്ന് ഓടിയില്ലേ, അത് ഞാനായിരുന്നു പറയണ. നീയോ? അതെ, അതൊക്കെ ഞാൻ നടത്തി, വേറെ നിർവാഹമില്ലായിരുന്നു പറയാ. മതില് ചാടി ഞാൻ ആ പേപ്പർ എടുത്തെന്ന് പറയണം. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ, എന്നെ കൊണ്ടും പറ്റില്ല, ശരിക്കും പറഞ്ഞാൽ ഞാനായിരുന്നെങ്കിൽ എനിക്ക് സാധിക്കില്ലായിരുന്നു പറയാ. ശ്രീദേവി പറഞ്ഞു, മീനാക്ഷിയുടെ ജോലി പോകുന്നോർത്ത് കഴിഞ്ഞപ്പോ പിന്നെ ഞാനൊന്നും നോക്കിയില്ല ബാലച്ചാന്ന് പറയാ. ഓ, കൃത്യസമയത്ത് തന്നെ മോള് മാനം കാത്തു, ഇല്ലായിരുന്നേ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. ഇന്നെങ്ങാനും ആ പേപ്പർ കിട്ടിയില്ലായിരുന്നെങ്കിൽ ആകെപ്പാടെ ഇവിടെ പ്രശ്നങ്ങളായി തീർന്നേനെന്ന് പറയാ. രക്ഷപ്പെട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ടേക്ക് പോവുകയാണ്. ആ സമയത്ത് ശ്രീദേവിക്ക് സമാധാനമായി, പേപ്പർ കിട്ടിയല്ലോ, ഇനി ഇപ്പൊ പേടിക്കേണ്ട കാര്യമില്ലോ എന്നൊരു ചിന്തയായിരുന്നു മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. ആ സമയം മിത്രയുടെ സംശയം മാറിയിട്ടുണ്ട് ഉണ്ടായിരുന്നില്ല. മിത്ര ഇങ്ങനെ ആലോചിച്ചു, എന്നാലും ഇതെങ്ങനെയാ വരുന്നേ. മിത്ര നേരെ ഗോമതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് ചോദിച്ചു, അല്ല അപ്പച്ചി, ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ. എന്താ? ശ്രീദേവി എടുത്തിട്ട് കയ്യിൽ എങ്ങനെയാ പേപ്പർ കിട്ടിയെന്ന് ചോദിക്കാം. അത് പറഞ്ഞല്ലോ, ശ്രീദേവി തൂത്തു വരുന്ന സമയത്ത്. ഏയ്, അങ്ങനെ പെട്ടെന്ന് അങ്ങനെ കിട്ടുമോ? നമ്മളെല്ലാരും വീട് അരിച്ചു പെറുക്കിയിട്ട് ആ സാധനം കിട്ടിയല്ലോ, പിന്നെ ശ്രീദേവി എടുത്തിട്ട് കയ്യിൽ പെട്ടെന്ന് അങ്ങനെ അത് വന്നെന്ന് ചോദിക്കുക. അങ്ങനെ ഇപ്പൊ ചോദിച്ചാൽ ഞാൻ എന്താ മറുപടി പറയണെന്ന് ചോദിക്കുക. എനിക്ക് നല്ല സംശയമുണ്ട് ശ്രീദേവി അടുത്ത് എങ്ങനെ എടുത്ത് മാറ്റി വെച്ചാണെന്ന്. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അവൾ എന്തിനാ അങ്ങനെ എടുത്ത് മാറ്റി വെക്കുന്നേ? അല്ല, മീനാക്ഷി അടുത്തേ കൊടുക്കാനായിട്ട്. ശ്രീദേവി അടുത്ത് അതല്ല, അതിലപ്പുറം ചെയ്യുന്ന എനിക്ക് തോന്നണേന്ന് പറയണം. അപ്പോഴേക്കും മീനാക്ഷിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. മീനാക്ഷി വന്നു കഴിഞ്ഞപ്പോ മിത്ര തന്റെ സംശയം ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അത് ശരിയാ, മുറി ഞാനെല്ലാം അരിച്ചു പെറുക്കിയതാ, പിന്നെ അലമാരിയുടെ പുറകെ കിടന്ന് കിട്ടിയെന്ന് പറയുന്നു. അലമാരിയുടെ പുറയിലേക്ക് ആ പേപ്പർ എങ്ങനെ പോയി? ഞാൻ ടേബിളിൽ വെച്ചല്ലേ എഴുതിയത്, അലമാരിയുടെ പുറകെ പോണെങ്കിൽ അതെങ്ങനെ പോകുന്നു? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇനിയിപ്പോ ഫാൻ എങ്ങാനും ഇട്ട് കഴിഞ്ഞപ്പോ കാറ്റടിച്ച് പോയാലും അതൊട്ടും ലോജിക്കില്ലല്ലോ എന്ന് പറയണം.
എല്ലാം അരിച്ചു പെറുക്കി നോക്കിയതല്ലേ, അവിടെ ഒന്നും ഇല്ലായിരുന്നു പറയണം. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അല്ല മീനാക്ഷി, നിനക്ക് ആരെങ്കിലും സംശയം ഉണ്ടോന്ന് ചോദിക്കുക. സംശയം എന്ന് ചോദിച്ചാൽ അങ്ങനെയില്ല, ശ്രീദേവി അടുത്ത് ആ പേപ്പർ കൊണ്ട് തന്നതിന്റെ പേരിൽ എനിക്ക് ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. ആ സമയം ശ്രീദേവി അങ്ങോട്ടേക്ക് വന്നു. ശ്രീദേവി വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവര് കൊടുമ്പിരി കൊണ്ട ചർച്ചയിലാണ്. ശ്രീദേവി അവിടെ മാറി നിൽക്കുവോ. ദൈവമേ, പെട്ടോ താന്, എങ്ങാനും തന്റെ മേലെ സംശയമായേ തീർന്നു. ഇവരെങ്ങാനും ചോദിച്ചു കഴിഞ്ഞിട്ട് താൻ എന്താ മറുപടി പറയണ്ടേ? അതൊക്കെ ഓർത്തപ്പോ ശ്രീദേവിയുടെ ഉള്ള സമാധാനം കൂടെ പോയി. ദൈവമേ കാത്തോണേ എന്റെ ദേവി എന്നൊക്കെ പറഞ്ഞോണ്ട് നൂറായിരം നേർച്ചകളൊക്കെ നേരുവാണ്. എങ്ങാനും പിടിക്കപ്പെട്ട അതോടുകൂടി തീർന്നു, തന്റെ ഇവിടുത്തെ ജീവിതം കൂടെ അവസാനിച്ചു. അതൊക്കെ ഓർത്ത് വിഷമിച്ച് ശ്രീദേവി അങ്ങോട്ട് മാറുവാണ്. ഇനി ഇവിടെ നിന്ന് അവരുടെ കൺമുന്നിൽ പോയി പെടണ്ട. അങ്ങനെ പെട്ടാ തന്നോട് 100 ചോദ്യങ്ങൾ ചോദിക്കും. ആ സമയം മീനാക്ഷി അങ്ങനെ വിടാൻ ഭാവമില്ലായിരുന്നു. മീനാക്ഷിക്കും മിത്രയ്ക്കും സംശയങ്ങളുണ്ടല്ലോ. മീനാക്ഷി പറഞ്ഞു, ഞാനൊന്ന് ശ്രീദേവി അടുത്തോട് ചോദിക്കാന്ന് പറയണം. ഗോമതി പറഞ്ഞു, അത് വേണോ മോളെ, പേപ്പർ കിട്ടിയല്ലോ. പേപ്പർ കിട്ടിയാലും ആയില്ലല്ലോ, 2 ദിവസം ഞാൻ തീ തിന്നല്ലേ, അതെങ്ങനെ വന്നെന്ന് നമുക്കറിയണ്ടെന്ന് ചോദിക്കുക. പിന്നീട് ശ്രീദേവിയുടെ അടുത്തേക്ക് മീനാക്ഷിയും മിത്രയും കൂടെ ചെല്ലുകയാണ്. ശ്രീദേവിയോട് ചോദിച്ചു, അല്ല ശ്രീദേവി അടുത്തി അലമാരുടെ ഏത് ഭാഗത്ത് കിടന്നാ കിട്ടിയെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ അങ്ങനെ അടിച്ചു വരുന്ന സമയത്ത് അതിന്റെ അടിയിൽ കിടന്ന്, അല്ല ഞാൻ അവിടെയൊക്കെ നോക്കിയായിരുന്നല്ലോ, അടിച്ചു വാരി ഇങ്ങനെ നോക്കിയായിരുന്നല്ലോ, അതിന്റെ അടിയിൽ എങ്ങനെ പെട്ടിട്ടുണ്ടോന്ന്, അപ്പൊ കിട്ടിയില്ലായിരുന്നല്ലോ എന്ന് പറയാ. അത് പിന്നെ ഉണ്ടല്ലോ മീനാക്ഷി, അത് അവിടെ എവിടെയെങ്കിലും മാറി കിടന്നായിരിക്കും, ചിലപ്പം ഞാനിങ്ങനെ അടിച്ചു വാരി കഴിഞ്ഞപ്പോ എങ്ങാനും വന്നായിരിക്കും എന്ന് പറയാ. ആ കള്ളത്തരം ഇത്രയ്ക്കും മീനാക്ഷിക്കും പെട്ടെന്ന് ഫീൽ ചെയ്തു. എന്തോ ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിക്കുന്ന പോലെ ഒരു മുഖത്തൊരു ഭാവപ്രകടനം, ഒരു പതർച്ചയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് ശ്രീദേവിയുടെ. പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, അല്ല ശ്രീദേവി എടുത്തിന് മുഖത്തെന്താ അത് ഒരു പതർച്ചാന്ന് ചോദിക്കുക. ഒന്നുമില്ല, ഇനിയിപ്പൊ പേപ്പർ കിട്ടിയല്ലോ, മീനാക്ഷി എന്തിനാ വിഷമിക്കണേ, സന്തോഷമായിട്ട് കൊണ്ട് പേപ്പർ കൊടുക്കാൻ പറയണം. അപ്പോഴേക്കും ബാലൻ അങ്ങോട്ടേക്ക് എന്താന്ന് ചോദിക്കണം. അല്ല ബാലച്ച, ഇവർക്ക് ആ പേപ്പർ കിട്ടിയത് എങ്ങനെയാന്നൊരു സംശയം. ദേ പേപ്പർ കിട്ടിയല്ലോ, ഇനി സമാധാനമായില്ലേ, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊരു ചർച്ചയും കാര്യങ്ങളൊന്നും വേണ്ട, ദൈവത്തിന് നന്ദി പറഞ്ഞിട്ട് ആ പേപ്പർ കൊണ്ട് കൊടുക്കാൻ നോക്ക്. ബാലന് ശ്രീദേവിനെ രക്ഷപ്പെടുത്താനായിട്ടാ നോക്കുന്നേ. മിത്രയും മീനാക്ഷി പിന്നെ ഒന്നും മിണ്ടിയില്ല. കാരണം ബാലൻ പറഞ്ഞാൽ പിന്നെ അവരൊന്നും കൂടുതലായിട്ടൊന്നും പറയില്ലോ, അവരങ്ങനെ ഇങ്ങോട്ട് പോവാണ്. ആ സമയത്താണ് ശ്രീദേവിക്ക് ശരിക്കും ശ്വാസം നേരെ വീണേ. പിന്നീട് ശ്രീദേവി മുറിയിലേക്ക് എന്ന് ശ്രീകലനെ വിളിക്കുകയാണ്. ശ്രീകലയെ വിളിച്ചിട്ട് പേപ്പറിന്റെ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കിട്ടിയമേ, എല്ലാം ഓക്കെ ആയെന്ന് പറയണം. എന്റെ ദൈവമേ രക്ഷപ്പെട്ടു എന്ന് പറയണം. പിന്നീട് ശ്രീകല പറഞ്ഞു, ഞാൻ അങ്ങോട്ടേക്ക് വരണമെന്ന് കരുതി ഇരിക്കുവായിരുന്നു പറയാ. അതെന്തിനാമേ, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ഉച്ചയാകുമ്പത്തേനും വരാൻ പറയണം. അതെന്താ ആ സമയത്ത് ബാലച്ചൻ വരുന്നേ? ആ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ വരാം. നിങ്ങളുടെ ഹണിമൂൺ ട്രിപ്പിനെ കുറിച്ചൊന്ന് ചർച്ച ചെയ്യണമല്ലോ, എല്ലാവരോടും സംസാരിക്കണം. ഇനിയിപ്പം അത് വെച്ചോണ്ട് നിന്നിട്ട് കാര്യമില്ല, നിങ്ങൾ രണ്ടുപേരും കൂടെ ആ വീട്ടിൽ ഒതുങ്ങി കൂടിയിട്ട് കാര്യമില്ല. നീ ആനന്ദിനെയും കൊണ്ട് പോണം, ആനന്ദിനെയും കൊണ്ട് പോയി ട്രിപ്പ് കഴിഞ്ഞ് വന്നാൽ കാര്യങ്ങളൊക്കെ ശരിയാവുള്ളൂന്ന് പറയാം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, എനിക്ക് ആഗ്രഹമുണ്ടമ്മേ.
അതൊക്കെ നടക്കും. ആനന്ദിനെ ഇങ്ങനെ കയറൂരി വിട്ടിട്ട് കാര്യമില്ല. നിന്റെ സാരിത്തുമ്പെ കെട്ടിയിട്ട് വേണം അവനെ കൊണ്ടു നടക്കാനായിട്ട്, അല്ലെങ്കിൽ ശരിയാകത്തില്ല. അവൻ ആ വീട്ടിലുള്ളവർ പറയുന്ന അനുസരിച്ചേ മുന്നോട്ട് ജീവിക്കുള്ളൂ. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നിന്റെ നിലനിൽപ്പിന് തന്നെ ബാധകമാണ്. ഒരു പക്ഷെ നാളെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി നിന്റെ കള്ളത്തരങ്ങളൊക്കെ വെളിച്ചത്ത് വന്നിട്ടുണ്ടെങ്കിൽ ആനന്ദ് നിന്നെ ചവിട്ടിത്തേക്കും. അത് പാടില്ല. നീ പറയുന്നതൊക്കെ ആനന്ദ് അനുസരിക്കണം. അങ്ങനെ അനുസരിക്കണമെങ്കിൽ ഇങ്ങനെ ട്രിപ്പൊക്കെ പോണം, നിന്റേതാക്കി മാറ്റണം ആനന്ദിനെ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, ആഗ്രഹം ഉണ്ടമ്മേ, പക്ഷെ ഇവിടെ അതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എടി മോളെ, അതിനല്ലേ ഞാനിന്ന് അങ്ങോട്ടേക്ക് വരുന്നേ, ഞാൻ വന്ന് കാര്യങ്ങളെല്ലാം സെറ്റാക്കിക്കോളാം. പക്ഷെ ആനന്ദേട്ടൻ പറഞ്ഞിട്ടുണ്ട് ആനന്ദേട്ടനോട് ഞാൻ ട്രിപ്പ് പോകുന്ന കാര്യം. ആനന്ദേട്ടൻ ബാലച്ചനോട് ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ഞാൻ ചോദിച്ച് സെറ്റാക്കിക്കോളാം, നീ ആ കാര്യം ഓർത്ത് വിഷമിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക, ഞാൻ അങ്ങോട്ടേക്ക് വരാന്നൊക്കെ പറഞ്ഞ് ശ്രീദേവിക്ക് ധൈര്യം കൊടുക്കുകയാണ്. പിന്നീട് മീനാക്ഷി ഓഫീസിലേക്ക് ചെല്ലുവാണ്. ഓഫീസിലേക്ക് ചെന്ന് വീണാമാടത്തിന്റെ കാര്യങ്ങളൊക്കെ പറയണം. പേപ്പർ കിട്ടിയെന്നുള്ള കാര്യം വീണാമാടം പറഞ്ഞു. ഓ രക്ഷപ്പെട്ടല്ലോ മീനാക്ഷി, എല്ലാവരും എന്ത് ചെയ്തേരാം, ഇന്ന് ഉച്ചയോട് കൂടിയിട്ട് സസ്പെൻഷനും കാര്യങ്ങളൊക്കെ വന്നേനെന്ന് പറയാം. മീനാക്ഷി പറഞ്ഞു, അത് ശരിയാ, അല്ല പേപ്പർ കിട്ടിയത് എവിടുന്നാന്ന് ചോദിക്കും. അതവിടെ അലമാരിക്കടിയിൽ കിടന്നാ കിട്ടിയത്. ആനന്ദന്റെ ഭാര്യയ്ക്ക് കിട്ടിയെന്ന് പറയണം. ആഹാ, അത് കൊള്ളാലോ, അപ്പൊ നിങ്ങൾ അവിടെ നോക്കില്ലാന്ന് ചോദിക്കും. ഞങ്ങൾ അവിടെ എല്ലാം നോക്കിയതാ, പക്ഷെ അത് എവിടെ പോയി കിടക്കുമായിരുന്നു അറിയത്തില്ലായിരുന്നു പറയണം. അല്ല ഇനിയിപ്പം മനഃപൂർവ്വം ആരെങ്കിലും എടുത്ത് മാറ്റി വെച്ചാണോ മീനാക്ഷി എന്ന് ചോദിക്കും. അതറിയത്തില്ല മാഡം, അങ്ങനെ ആരെങ്കിലും ചെയ്യുവോ അറിയത്തില്ല. ഇനിയിപ്പോ പേപ്പർ അത്ര പ്രധാനപ്പെട്ട പേപ്പർ ആയിരുന്നല്ലോ, ഇനിയിപ്പോ എന്റെ ജോലി കളയാൻ വേണ്ടിയിട്ട് അങ്ങനെ ആരേലും. ആ സമയം ഒന്ന് ആലോചിച്ചിട്ട് വീണാ മാഡം പറഞ്ഞു, അല്ല ഇത്ര പ്രധാനപ്പെട്ട ഒരു പേപ്പർ മിസ്സായതല്ലേ, ഒന്ന് ശരിക്കും ഒന്ന് അന്വേഷിക്കാൻ നല്ലതാ, അത് എവിടെ പോയതാന്ന്, അത് നിലത്ത് കിടന്ന് കിട്ടിയെന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ അന്വേഷിച്ചിട്ട് കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, ശരിയെന്നൊക്കെ പറയണം. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഓക്കെ. മീനാക്ഷിക്ക് ഇതിൽ പരം ഒരു സന്തോഷം വേറെ ഇല്ലായിരുന്നു. നാട്ടുകാരുടെ മുന്നിൽ എല്ലാവരുടെ മുന്നിൽ നാണം കെടുന്ന ഒരു സ്ഥിതിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ എന്നൊരു സന്തോഷം മീനാക്ഷിയുടെ മനസ്സിൽ വരുന്നുണ്ട്. പക്ഷെങ്കിൽ മീനാക്ഷിക്ക് സസ്പെൻഷൻ കിട്ടുമെന്ന് ഓർത്തിരുന്ന അലോകിന് നല്ല എട്ടിന്റെ പണിയായിരുന്നത്. അലോക് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല മീനാക്ഷിക്ക് സസ്പെൻഷൻ കിട്ടില്ല. ആ പേപ്പർ കിട്ടിയെന്ന് അറിഞ്ഞപ്പോ അലോകിന് സഹിച്ചില്ല. ജേക്കബ് കൃത്യസമയത്ത് തന്നെ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അലോക് ഓർത്തു, ദൈവമേ, ഓ അവളങ്ങനെ ഒന്നെങ്കിലും ഒന്ന് പുറത്തിറങ്ങും, ആ സമയത്ത് തന്റെ യൂണിറ്റിന്റെ ആ ഫയലും കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കാന്ന് ഓർത്തിരുന്ന. പക്ഷേങ്കിൽ അവള് പുറത്തിറങ്ങില്ലെന്ന് ഓർത്ത് കഴിഞ്ഞപ്പോ അലോകിന് ടെൻഷനായി. അങ്ങനെ അലോക് വിഷമിച്ചിരിക്കുന്ന സമയത്ത് രാജശ്രീ വന്ന് കാര്യങ്ങളൊക്കെ ചോദിക്കണം. അപ്പൊ അലോക് പറഞ്ഞു, അവൾക്ക് സസ്പെൻഷൻ കിട്ടുമെന്ന് ഓർത്തിരുന്ന് നമ്മൾ മണ്ടന്മാരായെന്ന് പറയാം. പിന്നീട് കാര്യങ്ങളൊക്കെ പറയണം. ആ മുഖ്യമന്ത്രി സൈൻ ചെയ്ത പേപ്പർ അവൾക്ക് കിട്ടി പോലും, അതുകൊണ്ട് ഇനിയിപ്പോ അവൾക്ക് സസ്പെൻഷൻ ഓർഡറും കിട്ടില്ലാന്ന് രാജശ്രീ പറഞ്ഞു. വേണ്ട മോനെ, പോട്ടെ, നമുക്കായിട്ടൊരു അവസരം കിട്ടും, ആ സമയത്ത് നമുക്കൊരു അടി കൊടുക്കാം. അത് പോരാഞ്ഞിട്ട് ഇനിയിപ്പൊ നിന്റെ കല്യാണമല്ല വരാൻ പോന്നേ, കല്യാണം നമുക്ക് അടിച്ചു പൊളിച്ചങ്ങോട്ട് ആഘോഷിക്കാം, കണ്ടോ അവരൊക്കെ നോക്കി നിൽക്കുന്ന നമുക്ക് ആ കാഴ്ച കാണാന്ന് പറയണം. നിന്റെ കല്യാണമാണ് അവർക്കിട്ട് തിരിച്ചടി കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല മാർഗം എന്ന് പറയണം. അലോക് പറഞ്ഞു, അമ്മേ ഈ കല്യാണമെങ്കിലും നടക്കൂല അല്ലേ? അതെന്താണ് മോനെ നീ അങ്ങനെ പറഞ്ഞേ? അല്ല എനിക്ക് ടെൻഷനുണ്ട്, ഒരു കല്യാണം മാറിപ്പോയതല്ലേ, അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മാറി വരുന്നുള്ളൂ, ഇനിയിപ്പോ ഒരു കല്യാണം കൂടെ മുടങ്ങാന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല, നീ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞിട്ട് അലോകിനെ സമാധാനിപ്പിക്കുന്നുണ്ട്.
പിന്നീട് ഉച്ചയായി കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകല വരുവാണ് വീട്ടിലേക്ക്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം ശ്രീദേവി ഇറങ്ങിച്ചെന്ന് അമ്മയെ വരാനൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകണം. കുറെ പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാ വന്നേ. പിന്നീട് ശ്രീകല പറഞ്ഞു, ഇതൊക്കെ ഞാൻ വീട്ടിലുണ്ടാക്കിയതാ, മോൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഉണ്ടാക്കിയതാന്നൊരു പറച്ചിലും കൂടെ. അങ്ങനെ ശ്രീകലയെ വിളിച്ച് അകത്തേക്ക് കഴിയുമ്പത്തേനും കയറി കഴിയുമ്പത്തേനും ശ്രീദേവി പറഞ്ഞു, അതേ അമ്മ ബാലച്ചൻ ഇവിടെ ഇല്ല, ബാലച്ചൻ വരുന്നുള്ളെന്ന് പറയണ. ബാലൻ വന്നിട്ടോ ഞാൻ പോകുന്നുള്ളൂ, മോള് ധൈര്യമായിട്ടിരിക്കുക, എനിക്ക് ബാലനോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയണം. അങ്ങനെ അവരങ്ങ് കയറി ചെമ്പത്തേനും ഗോമതി പറഞ്ഞു, ആഹാ ഇതാരാ ശ്രീകലയോ, വരാനൊക്കെ പറയണ. അങ്ങനെ അവിടെ ഇരുത്തിയിട്ട് ശ്രീകലയോട് പറഞ്ഞു, ഞാൻ പോയി ചായ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞോണ്ട് ചായ എടുക്കാൻ പോകാൻ തുടങ്ങുമ്പോൾ ശ്രീകല പറഞ്ഞു, വേണ്ട ചായ ഒന്നും ഇപ്പൊ വേണ്ടെന്ന് പറയണം. അന്നൊരു കാര്യം ചെയ്യാം, ഉച്ചകൊണ്ട് സമയമല്ലേ, ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതിയെന്ന് പറയാം. ഇത് കേട്ടതും ശ്രീകല പറഞ്ഞു, വേണ്ടാന്ന് പറയാ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ വന്നിട്ട് ആഹാരം കഴിച്ചിട്ട് കഴിക്കാതെ പോകുന്ന മര്യാദ അല്ലോ എന്ന് പറയാണ്. ബാലേട്ടൻ ഉണ്ണാൻ വരാനുള്ള സമയം ഇപ്പൊ തന്നെ വരൂന്നൊക്കെ പറയണം. അപ്പോഴേക്കും ബാലൻ വന്നു. ബാലൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകല പറഞ്ഞു, നിങ്ങളെല്ലാരും കൂടെ ഒന്ന് കാണാൻ വേണ്ടി വന്നാന്ന് പറയണ. ബാലൻ ചോദിച്ചു, അല്ല എന്താ കാര്യം ചോദിക്കാം. അത് പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായില്ലേ, ഇതുവരെയായിട്ടും കുട്ടികളൊന്ന് പുറത്തു പോയില്ലോ എന്ന് പറയണ. ഇത് കേട്ടും ബാലൻ പറഞ്ഞു, അല്ല അത് പിന്നെ അല്ല, കല്യാണം കഴിഞ്ഞ് സാധാരണഗതിയിൽ ഉടനെ തന്നെ എല്ലാവരും ഹണിമൂൺ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് പോകുന്ന, ഇവിടെ ഇതുവരെ ആയിട്ടും ദേവി ആനന്ദും ഹണിമൂൺ ട്രിപ്പ് ഒന്നും പോയില്ലല്ലോ. അല്ല ഇനിയിപ്പോ ബാലന് എന്തേലും ബുദ്ധിമുട്ടുണ്ടോ അവരെ വിടാനായിട്ട്? ഇനിയിപ്പോ പൈസയുടെ പ്രശ്നമാണ്, അതോർത്ത് പേടിക്കണ്ട, ഞങ്ങൾ ഫുൾ ചെലവ് വഹിച്ചോളാം, അവരെ ഹണിമൂൺ ട്രിപ്പ് വിടണോന്ന് പറയണം. ഇത് കേട്ടതും ബാലനൊരു നിമിഷം ആലോചിച്ചു, ഇതിലിപ്പോ ഒരു നാണക്കേട് എനിക്ക് വേറെ ഇല്ല, അവരുടെ ചെലവിൽ ഹണിമൂൺ ട്രിപ്പ് വിടുകയെന്ന് പറഞ്ഞാല്. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ല, അവരുടെ ഫുൾ ചെലവ് ഞാൻ വഹിച്ചോളാം, അവർ ട്രിപ്പ് പോയിക്കോട്ടെ എന്ന് പറയണേ. ശ്രീദേവിയുടെ മുഖത്ത് ഒരു 1000 പൂത്തിരി ഒരുമിച്ച് കത്തിയ പ്രതീതിയായിരുന്നു, അത്രയ്ക്ക് തെളിച്ചുമായിരുന്നു. പിന്നീട് ശ്രീകല പറഞ്ഞു, അല്ല ബാല, ഞാൻ പറയുന്നോണ്ടൊന്നും തോന്നരുത്, അല്ല നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവെങ്കിൽ അങ്ങനെ ഒരു കുഴപ്പമില്ലെന്ന് പറയണ. ഏറ്റവും അടുത്ത ദിവസം തന്നെ ആനന്ദനോട് പറഞ്ഞിട്ട് ഇവരെ ഹണിമൂൺ ട്രിപ്പ് വിട്ടോളാന്ന് പറയാം. പിന്നെ ഹണിമൂൺ ട്രിപ്പ് എന്ന് പറയുമ്പോൾ ഇവർ രണ്ടുപേരും തനിച്ചു പോകുന്ന കേട്ടോ നല്ലത്, കാരണം കുട്ടികൾ തമ്മിൽ കൂടുതൽ അടുക്കാനായിട്ടൊക്കെ ഒരു കാരണമാവെന്ന് പറയണം. അത് കേട്ടതും ഗോമതിയുടെ മുഖമൊന്ന് മാറി. ഗോമതിക്ക് മനസ്സിലായി വേറെ ആരെ ആ കൂടെ വിടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രീകലയുടെ തന്ത്രമാണെന്നുള്ള കാര്യം. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും കാലമായിട്ട് ആര്യനാണെങ്കിലും ആകാശാണെങ്കിലും തന്നെ ഒരു ട്രിപ്പും കാര്യങ്ങളൊന്നും പോയിട്ടില്ല, ഒരു ഹണിമൂൺ ട്രിപ്പൊന്നും പറഞ്ഞ് പോയിട്ടില്ല. പക്ഷേങ്കിൽ ഇവിടെ ശ്രീകല വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും ബാലേട്ടനെല്ലാം അങ്ങോട്ട് അംഗീകരിച്ചു വെച്ചിരിക്കുന്നു. അങ്ങനെ എല്ലാം ഓക്കെ ആക്കിയിട്ട് ശ്രീകല അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ബാലന്റെ അടുത്ത് ചെന്നിട്ട് ഗോമതി ചോദിച്ചു, ബാലേട്ടൻ ഇപ്പൊ ഈ ചെയ്തത് ശരിയാണെന്ന് ചോദിക്കുക. എന്ത്? അല്ല അവരെ രണ്ടുപേരെ മാത്രം ഹണിമൂൺ ട്രിപ്പ് വിടുന്നേ, അതിനെന്താടി അവരുടെ കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ. നല്ല കഥയായി, കല്യാണം കഴിഞ്ഞായിരുന്നു ആകാശിന്റെ മീനാക്ഷിയുടെ ഒക്കെ, എന്നിട്ട് അവരെ ഒരു ട്രിപ്പ് വിട്ടോ. ഓ ഒരു ട്രിപ്പ് പോണെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞപ്പത്തേനോ എല്ലാരും കൂടെ കൂടി ഒരുമിച്ച് അങ്ങോട്ട് പോയി കൊടൈക്കനാലേ. ഓർമ്മയുണ്ടല്ലോ ആ കാര്യങ്ങളൊക്കെ, എന്തൊക്കെ പ്രകടനങ്ങളായിരുന്നു. അപ്പൊ ഈ ചെയ്യുന്ന ശരിയാണെന്ന് ചോദിക്കുക. ഇടം ബാലൻ പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പം, അതെ ഒരു കാര്യം ഞാൻ പറയാം, വിടുവാണെങ്കിൽ എല്ലാരെയും വിട്ടേക്കണം.
ബാലേട്ടൻ ഇവരുടെ ചെലവ് മാത്രം നോക്കി ഇവരെ മാത്രം ഹണിമൂൺ ട്രിപ്പ് വിടുന്ന മോശമായിട്ടുള്ള കാര്യമാണ്, എല്ലാം നമ്മുടെ മക്കൾ തന്നെയല്ലേ എന്ന് ചോദിക്കും. ഇത് കേട്ട ബാലൻ പറഞ്ഞു എന്നും പറഞ്ഞോണ്ട്, എടി ഇതൊക്കെ അറേഞ്ച്ഡ് മാരേജാ, മറ്റേത് അങ്ങനെയായിരുന്നോ, ഒളിച്ചോടി വന്നല്ലേ എന്ന് ചോദിക്കും. അതെ, ഒളിച്ചോടി വന്നാണെങ്കിൽ എന്താണെങ്കിലും ഈ വീട്ടിൽ തന്നെയാണല്ലോ, അവർ നല്ല സന്തോഷത്തോടെ അല്ലേ ജീവിക്കുന്നേ, പിന്നെ അവർക്കെന്താ കുഴപ്പമെന്ന് ചോദിച്ചുകൊണ്ട് ഗോമതി ദേഷ്യപ്പെടുവാണ് ബാലനോട്. ബാലനാകപ്പാടെ പെട്ട അവസ്ഥയിൽ നിൽക്കുകയാണ്. ബാലന് മനസ്സിലായ ഗോമതി അങ്ങനെ സമ്മതിക്കില്ല എന്നുള്ള കാര്യം, അവരെ തന്നെ വിടാനായിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.